LAL SALAM. Pranav Mohanlal നായകനായെത്തുന്ന ഡയസ് ഇറ ഇതാ തിയേറ്ററുകളിലേക്ക് എത്താൻ പോവുകയാണ്. കൃത്യം നാളെ പ്രീമിയർ ഷോകളുമായി സിനിമ തുടങ്ങുന്നു. മറ്റന്നാൾ മുതൽ സിനിമയുടെ ഷോകൾ ചാർട്ട് ചെയ്യപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോൾ തന്നെ ബുക്കിങ്ങും കാര്യങ്ങളുമൊക്കെ തകൃതിയായി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയുമാണ്. അതിന് മുന്നോടിയായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഒപ്പം നിങ്ങളുടെ കട്ട സപ്പോർട്ട് വേണം. അറ്റ്ലീസ്റ്റ് ഒരു വീഡിയോയ്ക്ക് ഒരു പതിനായിരം വ്യൂസൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് വീഡിയോ ചെയ്യാനുള്ളൊരു ഉണർവുണ്ടാവുകയുള്ളൂ. ഇവിടെ ഡയസ് ഇറയുടെ കളക്ഷൻ റിപ്പോർട്ടുകളുമായിട്ടാണ് നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. അതായത് പ്രീമിയർ ഷോയുടെ കളക്ഷൻ റിപ്പോർട്ടുകളാണ്. ഡയസ് ഇറ എന്ന ചിത്രത്തിന് പ്രീമിയർ ഷോ ബുധ നമുക്ക് വ്യാഴാഴ്ച, അതായത് മുപ്പതാം തീയതി ഉണ്ട്. നൈറ്റ് ഒമ്പത് അല്ലെങ്കിൽ പതിനൊന്ന് മണി ആ ടൈമിലാണ് സിനിമയുടെ പ്രീമിയർ ഷോസ് എല്ലാം നടക്കുന്നത്. ഇതുവരെ ലഭ്യമായ കണക്കുകൾ പ്രകാരം ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഹെവി ആയിട്ടുള്ള ബുക്കിംഗ് തന്നെയാണ്. പല സ്ഥലങ്ങളിലും ഹൗസ്ഫുള്ളായി കഴിഞ്ഞു, ഓൾമോസ്റ്റ് ഫുള്ള് കഴിഞ്ഞു. ഇപ്പോൾ സിനിമയുടെ കളക്ഷനായി പുറത്തു വന്നിരിക്കുന്നത് നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ പ്രീമിയർ ഷോയിലൂടെ മാത്രം നേടിയിരിക്കുന്നു. പ്രത്യേകിച്ച് വലിയ രീതിയിലുള്ള ഹൈപ്പോ അല്ലെങ്കിൽ പ്രൊമോഷൻസോ ഒന്നും തന്നെ ഈ ടീം ചെയ്യുന്നില്ല. കാരണം അവർ പക്ക കോൺഫിഡൻ്റ് ആണ് എന്നുള്ളൊരൊറ്റ കാര്യങ്ങൾ കൊണ്ട് തന്നെ. വന്ന് ആഗ്രഹമുള്ളവൻ സിനിമ കണ്ടാൽ മതി, കൊള്ളാവുന്ന സാധനമാണ് ഞങ്ങൾ ഇറക്കുന്നത്. അത് തന്നെയാണ് why not studios പറയുന്നത്. അത് തന്നെയാണ് അതിഗംഭീരമെന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. വെറുതെ അങ്ങ് അടിച്ച് കയറ്റി എന്തൊക്കെയോ കാണിച്ച് സിനിമകളെ പ്രൊമോട്ട് ചെയ്യുന്ന പരിപാടികളൊന്നും രാഹുൽ സദാശിവനോ why not സ്റ്റുഡിയോസോ ചെയ്യാറില്ല. നല്ല ക്വാളിറ്റി സാധനങ്ങൾ ഇറക്കും, ജനങ്ങൾ പോയി കണ്ടോളും എന്നുള്ള ഉറപ്പ്. പ്രീമിയർ ഷോയ്ക്ക് തന്നെ നാൽപ്പത് ലക്ഷം രൂപ വരുമ്പോൾ ഇന്ന് ബുക്കിംഗ് രാവിലെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതൽ നമുക്ക് കാണാൻ കഴിയുന്നു മികച്ച രീതിയിലുള്ള ബുക്കിംഗ് തുടങ്ങുന്നു എന്നുള്ളതാണ്. പലയിടത്തും തിയേറ്ററുകളിൽ ചാർട്ട് ചെയ്ത് വരുന്നുള്ളെങ്കിലും ഉള്ളിടത്തെല്ലാം തന്നെ മികച്ച രീതിയിൽ തന്നെയാണ്. അതായത് തുടക്കം തന്നെ കത്തിച്ചോളും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പ്രീമിയർ ഷോ കഴിഞ്ഞിട്ടുള്ള അഭിപ്രായങ്ങൾ വരുമ്പോൾ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, ഇത് അടുത്ത ബ്ലോക്ക് ബസ്റ്റർ ആയിരിക്കും. പ്രത്യേകിച്ച് പ്രണവ് മോഹൻലാൽ ഞെട്ടിക്കുന്ന തരത്തിലുള്ള പ്രകടനവും കാഴ്ചവെക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് ട്രെയിലറിലും ടീസറിൽ നിന്നുമൊക്കെ മനസ്സിലാവുന്ന കാര്യവും. ഡയസ് ഇറയിൽ ഏവരും ഉറ്റുനോക്കുന്ന മറ്റൊരു കാര്യം മോഹൻലാൽ ഇതിനകത്തിൽ ഉണ്ടാകുമോ എന്നുള്ളതാണ്. പലപ്പോഴായി നമുക്കിപ്പോൾ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ഒരു കിംവദന്തി പടക്കുന്നുണ്ടെങ്കിലും ഉറപ്പുകളൊന്നും തന്നെയില്ല. എന്തായാലും മോഹൻലാൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ട്വിറ്ററിലെ അല്ലെങ്കിൽ ഫേസ്ബുക്കിലേക്ക് അദ്ദേഹത്തിൻ്റെ തംബ്നെയിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഡി പി ഒന്ന് മാറ്റി കഴിഞ്ഞപ്പോഴാണ് എല്ലാവരും ഇങ്ങനെ വരുന്നത്. പിന്നീട് ഇതിൻ്റെ ടീമെല്ലാം തന്നെ അങ്ങനെ ഒരു ചുവന്ന കളറിലുള്ള ഫോട്ടോസ് ഇടാൻ തുടങ്ങി. എന്തെങ്കിലും എന്താണെങ്കിലും മോഹൻലാൽ കൂടി ഉണ്ടെങ്കിൽ ഇത് ഞെട്ടിക്കുമെന്നുള്ളതിന് ഉറപ്പാണ്. ഒരുപക്ഷെ മോഹൻലാൽ ഇല്ലെങ്കിൽ പോലും ഇതൊരു ഗംഭീര സിനിമയാണെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. രാഹുൽ സദാശിവൻ സിനിമ ചെയ്യുമ്പോൾ ഭ്രമയുഗമാണെങ്കിലും ഭൂതകാലമാണെങ്കിലുമൊക്കെ പ്രേക്ഷകന് നൽകിയത് ഒരേ വികാരം തന്നെയാണ്, ക്വാളിറ്റി സിനിമ എന്നുള്ളത്. മികച്ച സിനിമ, നന്നായിട്ട് കാണാൻ നന്നായിട്ട് ആസ്വദിക്കാൻ കഴിയുന്ന സിനിമ. വെറുതെ തട്ടിക്കൂട്ട് കാണിക്കുകയോ ഏതെങ്കിലും കാലത്ത് ഏത് എന്തെങ്കിലുമായിരുന്ന സിനിമകളോ ഒന്നുമല്ല. ഇത് ഇനിയും വരുന്ന കാലത്തും ചർച്ച ചെയ്യപ്പെടുന്ന സിനിമകളുടെ പട്ടികയിലേക്ക് വരുന്ന ചിത്രം തന്നെയായിരിക്കുമെന്നുള്ളത് ഉറപ്പാണ്. പ്രത്യേകിച്ച് പ്രണവ് മോഹൻലാൽ മികച്ച രീതിയിലുള്ള പെർഫോമൻസ് കൂടെ എടുത്തു പറയുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, ഇത് വമ്പൻ വിജയമാകും. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യണം. LAL SALAM.